നവകേരളം സാർത്ഥകമാക്കാൻ ഉള്ള പ്രവർത്തനങ്ങളിൽ സംസ്ഥാന സർക്കാർ അതിൻ്റെ ഒരു മഹത്വം ബൃഹത്തുമായ കടമ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു അനുഭവ സാക്ഷ്യമാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും സംവിധാനങ്ങളും. അതിൽ രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിലും പ്രയാണത്തിലും ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാവരും സഹകരിക്കണമെന്നതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ എപ്പോഴുമുള്ള ആഹ്വാനവും നിർദ്ദേശവും. അത് പ്രാവർത്തികമാക്കിക്കൊണ്ടാണ് വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഒരു അനുഭവ സാക്ഷ്യമാണ് നമ്മുടെ കണ്ണൂർ ജില്ലാ ആശുപത്രിയോടനുബന്ധമായി പൂർത്തീകരിച്ചിട്ടുള്ള നമ്മുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൻ്റെ ഉദ്ഘാടനവും അനുബന്ധമായ വികസന പ്രവർത്തനങ്ങളും. എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾക്ക് നിങ്ങൾ പ്രതിനിധി എന്ന നിലക്ക് ഞാൻ ഹൃദ്യമായി അവരെ അഭിവാദനം ചെയ്യുന്നുകൊണ്ടും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടും നാളത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടി ഒരു വൻ വിജയമാക്കാൻ വേണ്ടി എല്ലാവരും എത്തിച്ചേരണം, സഹായിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.